മോനെ.
നിന്നോടാ പറയുന്നത്, നിനക്കൊരു ജോലി നിന്നെ. ആ പിടുത്തം കിട്ടി. പിടിയവനെ, പിടിയടാ, എല്ലാവരും കൂടി പിടിയവനെ. ആ കേറി വാട, എടാ വാട ഇവിടെ. നിന്നോടാ പറഞ്ഞ വേറെ അങ്ങോട്ട് കേറാം.
അറക്കാൻ കൊണ്ടുപോകണ മാതിരിയാണല്ലോ എന്നതിനെ. വരാൻ ഇഷ്ടമില്ല, വേണ്ടെന്നേ.
അത് നടപ്പില്ല. അക്കാമയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്തിനാ അക്കാമ ഈ ബിസിലും കൊണ്ട് നടക്കുന്നത്? വണ്ടി വിടുന്നതായി.
ഓ.
Good evening father.
Good evening, good evening doctor. ഇതിന്റെ അലൈൻമെന്റിന് ഒരു ചെറിയ തകരാർ, അതൊന്ന് ചെക്ക് ചെയ്യായിരുന്നു. ഫ്രണ്ടിലെ ടയർ ഭയങ്കര തേയ്മാനം, എന്നും റീബിൽഡ് ചെയ്യാനേ സമയമുള്ളൂ.
എപ്പോ നോക്കിയാലും ഫാദറിന് ഇതല്ലേ ഉള്ളൂ വിഷയം. വണ്ടികളും മെക്കാനിക്സും. വെറുതെ അല്ല കുട്ടികൾ മെക്കാനിക് അച്ഛൻ എന്ന് വിളിക്കുന്നത്.
അതൊരു രസമല്ലേ ഡോക്ടർ. എന്തായാലും മനുഷ്യരെക്കാൾ ഇടപഴകാൻ ഭേദം വാഹനങ്ങളാ. ഡോക്ടർ എന്താ ഈ വഴിക്ക്?
ഞാൻ വീട്ടിലേക്കാ, മോളെ കൂടെ കൂട്ടാമെന്ന് കരുതി.
അതിന് സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ടല്ലോ, പിള്ളേരെ വിട്ടിട്ടാ വണ്ടി വന്നത്.
Oh I see, then okay father.
ആ.
Hello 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 hello
Hello hello hello 79560 ആണോ?
ഇത് 79560.
സോറി,
ഹലോ,
79560 അല്ലേ?
ഇത് 79560 ആണ് ചങ്ങാതി.
ഹലോ, ഇത് ചെറുകുന്നത്ത് ഭാസ്കര പിള്ളയാണ്.
ഓഹോ, താൻ മരിച്ചില്ലേ? പത്രത്തിൽ ചരമകോളത്തിൽ തന്റെ പേര് കണ്ടല്ലോ.
ഒരുപാട് ഭാസ്കര പിള്ളമാര് മരിച്ചിട്ടുണ്ട്. അതൊന്നും ഞാനല്ല. അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ.
ചേട്ടനോട് സംസാരിക്കാൻ പറ്റിയ ഒന്നുകൂടി ഉണ്ട്, അതിനെ പുറത്ത് കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുക. എന്താ കാര്യം എന്ന് വെച്ചോ പറയടോ. പാക്ക് അര പിള്ളേ.
കുട്ടിയെ എന്തുദ്ദേശിച്ചാണ് ഇന്ന് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്? നിയമപ്രകാരം കുട്ടി ഇന്ന് ഇവിടെ വരേണ്ടതാണ്. കോടതി നിയമം ലംഘിച്ചാൽ അതിന്റെ അനന്തരഫലം എന്താണെന്ന് തനിക്ക് അറിയാമോടോ കിഴങ്ങൻ പൊതുവാളെ?
പാക്കരപ്പിള്ള തോന്നിവാസം പറയരുത്. കുട്ടി ആരും വിളിച്ചോണ്ടൊന്നല്ല, കുട്ടി സ്വമേതാ ബസ്സിൽ വന്നിറങ്ങിയതാ. ഈ കേസും വിധിയൊന്നും അതിന് നിശ്ചയില്ലല്ലോ. പിന്നെ കോടതിക്കാര്യം പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. വക്കീൽ ഗുമസ്തപ്പണിയായിട്ട് കോടതി വരാന്തയിൽ കുറെ നിരങ്ങിയവനാ ഞാൻ. ഞാൻ കണ്ട അത്ര കോടതിയൊന്നും തന്റെ തറവാട്ടിൽ ആരും കണ്ടിട്ടില്ലടോ പാക്കര പിള്ളേ.
തറവാടിന് പറയുന്നു.
തന്റെ തറവാടിന്റെ ഗുണമൊന്നും എന്നോട് പറയണ്ട.
എന്താടോ ഇത്ര ചിരിക്കാൻ?
ഞങ്ങളൊരു തമാശ പറഞ്ഞിട്ട് ചിരിച്ചതാണ്.
തരൂ.
അയ്യോ.
തെണ്ടി ചീമ പന്നി തറവാടിനെ തൊട്ട് കളിക്കുന്നു. അടിച്ചു നിന്റെ കരണക്കുറ്റി പൊളിച്ചോളയും.
ആരാ സംസാരിക്കുന്നത്?
എന്തുവാടോ തന്റെ ശബ്ദം മാറിപ്പോയോ?
Mind your words mister Pillai. ഞാൻ ഉഷയുടെ അമ്മയാണ് സംസാരിക്കുന്നത്. ഫോൺ എടുത്ത് സംസ്കാരമില്ലാത്ത ഭാഷയിൽ സംസാരിക്കാൻ ഇത് ആരുടെ വീടാണെന്ന് കരുതി? ഇനി മേലിങ്ങനെ ഉണ്ടായാൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും.
STD.
You uncultured fool.
തള്ളേ, ഇംഗ്ലീഷിൽ തെറി പറയുന്നു. ദേ, ഞാൻ നല്ല പച്ച മലയാളത്തിൽ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ.
പക്ഷേ ഞങ്ങൾ അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞവരായതുകൊണ്ട് പറയുന്നില്ല.
വെക്കണേ മൂദേവി ഫോൺ.
ഗീതു കേൾക്കാനാ പറയുന്നത്. ആ വീട്ടിൽ പോയാൽ ആരുമായിട്ടും അധികം ഇടപഴകാൻ നിൽക്കരുത്. എല്ലാം കൾച്ചറില്ലാത്ത ആൾക്കാരാ. അവിടുന്ന് ഓരോ വൃത്തികെട്ട സ്വഭാവം പഠിച്ചിങ്ങി വന്നാൽ മനസ്സിലായോ കുട്ടിക്ക്?
നിങ്ങളെന്താ വിസിലടിച്ച് ആളെ കളിയാക്ക?
ഞാനല്ല അടിച്ചത്.
പിന്നെ ഒന്നടിച്ച് രണ്ടടിച്ച് വിസിലടിച്ച് പഠിക്ക.
താനെന്തോടാ എന്റെ മെക്കിട്ടാറുന്നത്?
മനസ്സിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ.
ഞാൻ എന്നോട് മരക്കോന്ത.
തള്ളേ പിന്നെ.
ദേ
ദേ അവനാ.
ആഹാ, നിങ്ങളൊന്ന് ഞാൻ ശരിയാക്കി തരണം. ഗീതുമോള് വാ. ഇനി എത്ര ദിവസാ ബ്രാഞ്ച് ഓഫീസില്?
ഈ രീതിയിലാണോ കുട്ടികളെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുന്നത്? നിങ്ങൾ കുട്ടികളുടെ മനഃശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ എവിടെ നിന്നാണ് ട്രെയിനിങ് എടുത്തേ? കുറച്ച് കാലമായി നിങ്ങളെ നോട്ടൗട്ട് വെച്ചിരിക്കുകയാണ് കംപ്ലൈന്റ് ചെയ്യാൻ.
നിങ്ങൾ ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ ഈ കുട്ടിയുടെ വല്യച്ഛനാണ്.
അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രിയൊന്നും അല്ലല്ലോ. പോടാ അപ്പനെ.
എന്തൊരു അഹങ്കാരമാണ് ഈ തള്ളക്ക്. Come on, go and study.
Aaha, എന്റെ കർത്താവേ, ഈ വക മൃഗങ്ങളുടെ കൂടെയല്ലേ കുട്ടി ജീവിക്കുന്നത്. ആ വണ്ടി വണ്ടി വണ്ടി. ആ.